ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റംബുട്ടാൻ തോട്ടി കൊണ്ട് പറിച്ചാലോ? രാവിലെ ഞങ്ങൾ റംബുട്ടാൻ പറിക്കുകയാണേ. ചിലയിടത്തെങ്ങും തോട്ടി എത്തുകയില്ല, അത്രയും ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇതാ ഇത്രയും ഞങ്ങൾ പറിച്ചിട്ടുണ്ട്. അത് തോട്ടി കൊണ്ട് പിടിച്ചിട്ടിങ്ങനെ കറക്കി കറക്കിയാണ് ആ തൈപ്പിന്റെ അവിടെ ഇങ്ങനെ കറക്കും, അങ്ങനെയാണ് എടുക്കുന്നത്. ഉണ്ടോ, അത്രയും കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ചുവന്നിട്ടുണ്ട്. അച്ഛനത് ഇലയെല്ലാം കളഞ്ഞ് ഓരോന്നിങ്ങനെ എടുത്തിടും. ഞങ്ങളിതിങ്ങനെ എടുത്തിട്ട് എന്താ ചെയ്യുന്നതെന്നോ, ഇത് എല്ലാം തോലെല്ലാം കളഞ്ഞിട്ട് അത് കത്തി കൊണ്ട് അതിങ്ങനെ അരിഞ്ഞരിഞ്ഞിങ്ങനെ ഒരു ബൗളിലെടുക്കും. എന്നിട്ടത് സ്പൂൺ കൊണ്ട് കോരി കുടിക്കും. നല്ല ടേസ്റ്റാണ് അങ്ങനെ. ജ്യൂസ് പോലെ, ജ്യൂസായിട്ട് അടിക്കത്തില്ല, അതങ്ങനെ അരിഞ്ഞതങ്ങനെ കോരി കുടിക്കും. പിന്നെയും നിൽക്കുകയാണ്, ഒത്തിരിയുണ്ട്, പക്ഷെ ഇവിടെയെങ്ങും എത്തത്തില്ല. ഇതെല്ലാം വവ്വാൽ തിന്നിട്ടേക്കുന്നതാണ്. കണ്ടോ, പകുതി അവർ കടിച്ച് തിന്നിട്ട് ബാക്കിയിടും. രാവിലെ വന്ന് നോക്കുമ്പോൾ ഇതാണ് കാഴ്ച. നമ്മുടെ ഈ ചെറിയ ചാനൽ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണേ. ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ കൂട്ടുകാരെ. Thank you for watching.